എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വണ്ടൂർ പഴയ വാണിയമ്പലം ചേരിങ്ങാപ്പൊയിൽ ശാരിയിൽ തോടിന് പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നു. പ്രവൃത്തികളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ നിർവഹിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചേരിങ്ങാപ്പൊയിൽ ശാരിയിൽ തോടിൻ്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്, ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം ഇന്ന് നടന്നു. ഈ മാർച്ച് മുപ്പത്തൊന്നിനകം ഇത് പ്രവൃത്തി പൂർത്തീകരിക്ക് പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. ഈ ഭാഗത്തുള്ള വീടുകൾ ഇടിഞ്ഞ് വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ വീടുകൾക്ക് സംരക്ഷണം നൽകുകയും അതുപോലെ തന്നെ ഈ ശാരിയിൽ തോട് ശാരിയിൽ തോടിൻ്റെ സംരക്ഷണവുമാണ് ഈ ഒരു പദ്ധതിയിലൂടെ ജില്ലാ പഞ്ചായത്ത് ലക്ഷ്യം വെച്ചത്. മാർച്ച് മുപ്പത്തൊന്നിനകം തന്നെ ഇതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
വാർഡ് മെമ്പറും വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. P Salman, V Abdul Khader, P Jamsheer, M K Raju, P Naseeb തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu road, Wandoor.